തിരുവനന്തപുരം നെടുമങ്ങാട് എട്ടാംകല്ലിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന്റെ ചക്രം ഊരിത്തെറിച്ചു. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തമാണ് ഒഴിവായത്. ആദ്യം ദൃശ്യങ്ങൾ കാണാം. നെടുമങ്ങാട് എട്ടാംകല്ലിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന്റെ ചക്രം ഊരിത്തെറിച്ചിരിക്കുന്നു. വിസ്മയ പ്രകാശ് വിവരങ്ങൾ നൽകുന്നു. ഡ്രൈവർ ഇടപെട്ടത് എങ്ങനെയാണ്? ആ ഇടപെടൽ കൊണ്ട് ഒഴിവായ ദുരന്തം എന്താണ് വിവരങ്ങൾ?
MS, ഒരു ഉച്ച 12 മണിയോടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്. അതായത് തിരുവനന്തപുരം നെടുമങ്ങാട് എട്ടാം കല്ലിൽ ഈ കിഴക്കേക്കോട്ടയിൽ നിന്ന് നെടുമങ്ങാട്ടേക്ക് പോവുകയായിരുന്ന ആ ഭാഗത്തേക്ക് വരികയായിരുന്ന ബസ്സിൻ്റെ ടയറാണ്, ചക്രമാണ് ഊരിത്തെറിച്ചത്. അതിൽ തന്നെ ആ ചക്രം ഊരിത്തെറിച്ചത് പെട്ടെന്ന് തന്നെ ഡ്രൈവർ മനസ്സിലാക്കുകയും ആ ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ കാരണം വൻ ദുരന്തം തന്നെ ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതായത് ഈ ചക്രം ഊരിത്തെറിച്ച് ഒരു ഓടയിലേക്കാണ് വീണിരുന്നത്. ഈ ബസ്സിൻ്റെ മുന്നിലെ ഇടതുവശത്തെ ടയറാണ്, ചക്രമാണ് ഊരിത്തെറിച്ചത്. അത് ഡ്രൈവർ മനസ്സിലാക്കുകയും പെട്ടെന്ന് തന്നെ ആ ബസ് നിർത്തുകയും അതിലുള്ള ബസ് നിർത്തി ആ ബസ്സിലുണ്ടായിരുന്നവരെ രക്ഷിക്കുകയുമായിരുന്നു. എന്തായാലും 4 പേരാണ് ആ ബസ്സിലുണ്ടായിരുന്നത് ആ സമയത്ത്. അതുകൊണ്ട് തന്നെ 4 പേരെയും രക്ഷിക്കാനും കഴിഞ്ഞു. ആ ഡ്രൈവർ ഈ ചക്രം ഊരിത്തെറിച്ചത് കാണുകയും ആ ഒരു സമയോചിതമായ ഇടപെടൽ നടത്തുകയും ചെയ്തു. എന്തായാലും ഈ ഒരു നെടുമങ്ങാട് സ്റ്റാൻഡിലെ KSRTC ബസ്സാണ് ഈ ഒരു കിഴക്കേക്കോട്ടയിൽ നിന്ന് നെടുമങ്ങാട്ടേക്ക് വരികയായിരുന്നു ബസ്. അതിനിടയിലാണ് ഈ ടയർ ഊരിത്തെറിക്കുന്നതും. ഈ മുന്നിലെ, അതായത് ബസ്സിൻ്റെ മുന്നിലെ ഇടതുവശത്തെ ചക്രമാണ് ഊരിത്തെറിച്ചത്. അത് ഓടയിലേക്ക് വീഴുകയുമായിരുന്നു. അത് ഡ്രൈവർ കാണുന്നു. അതിനുശേഷം അതിന് തക്കതായുള്ള, അതായത് ബസ് നിർത്തുകയും പിന്നീട് ചക്രം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയും അങ്ങനെയായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. MS.
KSRTC bus ദുരന്തത്തിൽ നിന്ന് വിസ്മയകരമായി രക്ഷപ്പെട്ട വാർത്തയാണ് വിസ്മയ നൽകിയത്.